ഇനി മുട്ടുമടക്കിയിരിക്കുകയാണ് മമതാ സർക്കാർ. വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പശ്ചിമ ബംഗാൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഡിസംബർ അഞ്ചിനകം വഖഫ് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. നേരത്തെ നിയമം നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ കോടതിയെ സമീപിച്ചെങ്കിലും പ്രതികൂല വിധി ലഭിച്ചു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഒടുവിൽ മമതാ സർക്കാർ വഖഫിൽ മുട്ടുകുത്തിയിരിക്കുന്നു. എന്താണ് ഈ മുട്ടുകുത്തലിന് പിന്നിലെ ആ ഒരു കാരണം? കോടതിയിൽ നിന്നും പ്രതികൂല വിധി ലഭിച്ചതിനെ തുടർന്ന് മാത്രമാണോ?
അശ്വതി, നൂറ്റാണ്ടുകളായി പശ്ചിമ ബംഗാളിൽ മുസ്ലിങ്ങൾ താമസിക്കുന്നു. അവരെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ വഖഫ് ഭേദഗതി ബിൽ പശ്ചിമ ബംഗാളിൽ അവതരിപ്പിക്കുവാൻ അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മമതാ ബാനർജി മുട്ടുകുത്തിയിരിക്കുകയാണ്. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് ഈ മമതാ ബാനർജിയുടെ പിന്മാറ്റം എന്നുള്ളത്. ഈ ജില്ലാ കളക്ടർമാർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിനകം തന്നെ ഈ വഖഫുമായി ബന്ധപ്പെട്ട സ്വത്ത് വിവരങ്ങൾ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന്, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുവാൻ വേണ്ടി ഏഴ് നിർദ്ദേശങ്ങൾ ഇപ്പോൾ ജില്ലാ കളക്ടർമാർക്ക് നൽകിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ ഉമീദ് പോർട്ടലുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുക എന്നുള്ളതാണ്. രണ്ടാമത്, അതാത് മുത്തുവല്ലികൾ, അതായത് ഈ വഖഫ് പ്രോപ്പർട്ടി മാനേജർമാരാണ് ഈ മുത്തുവല്ലികൾ എന്ന് പറയുന്നത്. ഈ മുത്തുവല്ലികൾ, അതേപോലെ തന്നെ ഇമാമുകൾ, മദ മദ്രസ അധ്യാപകർ എന്നിവരെ ഉൾപ്പെടുത്തി ഈ കേന്ദ്ര പോർട്ടലിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ്. അത് ഡിസംബർ അഞ്ചിന് മുമ്പ് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആറ് മാസത്തിനകം ഇത് നിർവഹിക്കണമെന്നുള്ളതായിരുന്നു നൽകിയിരുന്ന നിർദ്ദേശം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിസംബർ അഞ്ചിന് ഇതിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അതേപോലെ തന്നെ ഡേറ്റ എൻട്രി രണ്ട് വിഭാഗങ്ങളായി ചെയ്യണമെന്നുള്ളതാണ്. വ്യക്തിഗത മുത്തവല്ലികൾ ഒ ടി പി അടിസ്ഥാനമാക്കി രജിസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ഒപ്പം തന്നെ തർക്കത്തിലുള്ള വഖഫ് സ്വത്തുക്കൾ ഈ ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്നുള്ളതും ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏതാണ്ട് പശ്ചിമ ബംഗാളിൽ എൺപത്തിരണ്ടായിരത്തിലധികം ഈ വഖഫ് സ്വത്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ലഭ്യമാകുന്ന കണക്കുകൾ. അതേപോലെ തന്നെ നിലവിൽ എട്ട് ജില്ലകളിൽ ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പശ്ചിമ ബംഗാളിലെ മുഴുവൻ ജില്ലകളിലും സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരെ പ്രത്യേകം ചുമതലകൾ നൽകി നിയോഗിക്കുകയും അതേപോലെ തന്നെ ദൈനംദിന പുരോഗതികൾ നിരീക്ഷിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം. അങ്ങനെ പ്രധാനമായും ഏഴ് നിർദ്ദേശങ്ങളാണ് ജില്ലാ കളക്ടർമാർക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നത് എന്നുള്ളത് സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിൽ ഈ വഖഫ് ഭേദഗതി നടപ്പാക്കില്ല എന്ന് പറയുന്ന മമതാ സർക്കാരിൻ്റെ തീരുമാനം, ആ മമതാ സർക്കാരിൻ്റെ തീരുമാനത്തിൽ നിന്നും അവർ പിൻവാങ്ങിയിരിക്കുകയാണ്.
നന്ദഗോപൻ, എന്തായാലും ഈ കാര്യത്തിൽ ഈ ബംഗ്ലാദേശിലെ ആ നുഴഞ്ഞുകയറ്റ, അതായത് ബംഗ്ലാദേശിൽ നിന്നുമുള്ള ഒരു നുഴഞ്ഞുകയറ്റക്കാരെ പറ്റി കൂടി കൂട്ടിച്ചേർത്ത് വായിക്കണ്ടേ നന്ദഗോപൻ ഈ വിഷയത്തിൽ?
ആ പിൻ പ്രധാനമായും വഖഫ് ഭേദഗതി എന്നുള്ളത് ഈ സ്വത്തുക്കളുടെ രജിസ്റ്റർ വിവരങ്ങൾ, അതായത് വഖഫ് സ്വത്തുക്കൾ ധാരാളമായുണ്ട്. അതിനു പുറമേ കയ്യേറ്റ സ്വത്തുക്കൾ ധാരാളമായി പശ്ചിമ ബംഗാളിലുണ്ട്. ഈ സ്വത്തുക്കൾ കൃത്യമായി വഖഫുമായി ബന്ധപ്പെട്ട പോർട്ടലിന് കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്മേൽ ഉദ്ദേശിക്കുന്നത്. അതിനെ ആസ്പദമാക്കിയാണ് ഈ കഴിഞ്ഞ ഏപ്രിലിൽ ഇരു സഭകളും നിയമം പാസാക്കി രാഷ്ട്രപതി ആ ബില്ലിന്മേൽ ഒപ്പിട്ടത്. തുടർന്ന് രാജ്യത്തുടനീളം ഈ വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ ഈ ഉദിത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നു. എന്നാൽ ആ നിർദ്ദേശത്തോടാണ് യഥാർത്ഥത്തിൽ മുഖം തിരിഞ്ഞു നിന്നത് മമതാ സർക്കാർ എന്നുള്ളതാണ്. ഈ പശ്ചിമ ബംഗാളിലെ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായും എസ് ഐ ആർ, അതായത് വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് നീങ്ങുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ സർക്കാർ കടന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സംസ്ഥാനത്തെ ഏതാണ്ട് എൺപത്തിരണ്ടായിരത്തോളം വരുന്ന സ്വത്തുക്കൾ അത് കൃത്യമായി തന്നെ ഈ വഖഫ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ന്യൂനപക്ഷ പ്രീതി പറ്റാൻ വേണ്ടി സംസ്ഥാനത്ത് ഇത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞ മമതാ സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണിപ്പോൾ ഈ ഒരു പിന്മാറ്റം എന്നുള്ളത്.